செலவுல நான் உங்க கூட தான் இருப்பேன் இப்பவுமே நான்கு நாள் இருந்துச்சு எனக்கு பணி முடிச்சிருச்சு பணியான்னு தெரியல இப்பயும் கூட கால ராக மெடிக்கல்ல போயிட்டு மேடிச்சுட்டு வந்து புடிச்சுக்கிட்டு அவங்க கூட உட்காந்துருக்கேன் தைரியமா போங்க மீடியாக்காரங்க எங்க போராட்டம் மாதிரி இல்லாம எங்க போராட்டம் நல்லா உயர்த்தி கொண்டுவாங்க எங்களோட போராட்டம் ஒண்ணும் இல்லாம போச்சு அது மாதிரி பெண்களுக்காக இனியும் நிறைய போராட்டம் நீங்க நடத்தணும் அப்படின்னு நினைக்கிட்டு இந்த சமரசிக்கும் நினைச்சேச்சிக்கும் மற்றும் இங்க கூடியிருக்கும் என்னுடைய அன்பான சகோதர சகோதரிகளுக்கும் ஓனர் ஏரியா எழுநூறா மாற்றணும் அவங்களோட

தளர்ந்து போக மாட்டேன் தெரியும் போங்க உங்களுடைய எல்லா வித அபிவாத்தியங்களை அர்ப்பித்துக் கொண்டு நிறுத்திக்

സദാനന്ദൻ മാഷടക്കം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും കുണ്ടറയുടെ പ്രിയപ്പെട്ട എം എൽ എയുമായ ശ്രീ പി സി വിഷ്ണുനാഥ് അടക്കമുള്ള ഏറ്റവും പ്രിയമുള്ളവരെ അമ്മമാരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്നീ ഉപരോധ സമരത്തെ തകർക്കുവാൻ വേണ്ടി നിങ്ങൾ ഒരു ട്രെയിനിങ് ക്യാമ്പ് വെച്ചിരുന്നു ആ ട്രെയിനിങ് ക്യാമ്പ് വെച്ചാൽ ഇവിടെ ഉപരോധം ഉണ്ടാകില്ല എന്ന് കരുതിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു നിങ്ങളുടെ പോലീസ് പടയ്ക്ക് സാധിക്കുമോ എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുവാൻ ആഗ്രഹിക്കുക പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ എന്ന് വെച്ചത് ആണ് ഈ അമ്മമാർക്ക് നമ്മുടെ നാട്ടിൽ തളർന്നു വീണ്ടും കിടക്കുന്ന മനുഷ്യന്മാരെ പരിചരിക്കുവാൻ ഇന്നൊരു ട്രെയിനിങ്ങും ആവശ്യമില്ല അതൊക്കെ ചെയ്ത് ശീലിച്ചാണ് ഇവിടെ ഇരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഇന്താസിലാൽ പൊളിയുന്ന സമരങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും പക്ഷേ അത് ചെയ്യുന്നവരല്ല ഈ അമ്മമാരുന്ന നിങ്ങളോർക്കുന്ന നന്നായിരിക്കും പിണറായി വിജയൻ ശ്രീമതി വീണാജോദി അടക്കമുള്ള മന്ത്രിമാരോട് എനിക്ക് പറയാനായിട്ടുള്ളത് ഈ ഇരിക്കുന്നത് അമ്മമാരാണ് അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയവരാരും ഗതി പിടിച്ചിട്ടില്ല ആർമ്മ നിങ്ങൾക്കൊക്കെ ഉണ്ടാകണം അതുകൊണ്ട് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയോട് ഈ സമരത്തെ ആക്ഷേപിക്കുന്ന സി ഐ ടിന്റെ ഗതാക്കന്മാരോട് എം എൽ എമാരോട് സൂചിപ്പിക്കപ്പെട്ടത് ഈ അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയാൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കുലമ്പാടും മുടിഞ്ഞുകൂടും ആ രീതിയിൽ കഷ്ടപ്പെടുന്ന കടലാധ്വാനം ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് കേരളത്തിന്റെ വരുന്ന ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ ശ്രീമതി വീണ ജോർജ് വന്ന കാത്തിൽ അങ്കനവാദി അമ്മമാരും അമ്മമാരും ഇവിടെ സമരം ചെയ്യുകയാണ് ഈ ഈ ഈ ഈ ബ്രെഡിന്റെ കഷ്ണം ധരിച്ചുകൊണ്ട് അമ്മമാരുടെ ആർജനം കറങ്ങി നടക്കുന്ന

ൾ സഭയിൽ സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അതൊന്നും സഭയിൽ കൊണ്ടുവരാറേ മുന്നിലടക്കുന്ന കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു ഈ രൂപമാണ് പട്ടപ്പുറത്താണ് അംഗരവാടി ജീവനക്കാർ സമരം ചെയ്യുന്നത് പ്രശ്നം സൂചിപ്പിച്ചു വർക്കർമാരെ പോലെ അഭിനയിക്കേണ്ടി വരുവന്ന ആ സാധു കരികമാങ്ങൾക്ക് ഫോൺ കിട്ടിയില്ല എന്ന് പറഞ്ഞു കിട്ടാത്തതാണ് നല്ലത് അവർക്ക് കിട്ടിയ ഫോണിന്റെ പ്രത്യേകത എന്താ പറയുക ആ കമ്പനി കൂട്ടിപ്പോയിട്ട് ആറ് വർഷമായി ശ്രീമതി വീണാഗോജിനോട് പറയുന്നു അംഗരവാടി ജീവനക്കാർ കൊടുത്തിരിക്കുന്ന ഫോണിന്റെ ബാറ്ററിക്ക് ഒരു ചാർജർ ആ കമ്പനി വാങ്ങി തന്നാൽ ശ്രീമതി വീണാഗോഡ് പറയുന്ന പരി ഞങ്ങളുടെ ഈ ആറ് വർഷത്തിടയിൽ അവർ ഫോൺ മാറി ആ സാധുക്കൾക്ക് ആറ് വർഷത്തിടയിൽ കൂട്ടിപ്പോ കമ്പനി കൂട്ടിപ്പോൾ കമ്പനി ബന്ധപ്പെട്ട കമ്പനി തന്നെയായിരിക്കും ആ കമ്പനിയിൽ ഒരു ഫോൺ കൊടുത്തതല്ലാതെ വേറൊന്നും കൊടുത്തിട്ടില്ല അവർക്ക് വേണ്ടി ശമ്പളം മൂന്നായിട്ടാണ് കൊടുക്കുന്നത് ആദ്യ ഒരു കിടു രണ്ടാമത് ഒരു കിടും മൂന്നാമത് കിടു ആ സാധുക്കളെ പാവപ്പെട്ട അവിടേക്ക് വരുന്ന കുടുംബകൾക്ക് മൊട്ട വാങ്ങിക്കൊടുക്കുന്നത് ഈ ശമ്പളം കിട്ടുന്ന അവടയ്ക്ക് ആദ്യത്തെ ദിവസം തോറും രണ്ടാമത്തെ ദിവസം വിള്ളയും മൂന്നാമത്തെ ദിവസം മഞ്ഞ കൊടുക്കാൻ മതിയോ മൊട്ട മൊത്തത്തിൽ കൊടുക്കണ്ടേ ആ സാധു മനുഷ്യരെ സമരത്തിലേക്ക് അയച്ചിരിക്കുകയാണ് നിങ്ങളെ സമരത്തിലേക്ക് അയച്ചിരിക്കുകയാണ് അതുകൊണ്ട് കേരളത്തിൽ ഇപ്പൊ ഈ സമരത്തെ ആക്ഷേപിക്കുന്ന ആളുകളോട് പറയുന്നു നാളെ ഈ ആക്ഷേപിച്ചതിനു ശേഷം നിങ്ങൾക്ക് പ്രായമാകുന്നു തളർന്നു വീഴുമ്പോ നിങ്ങളെ പരിചരിക്കാൻ നിങ്ങളുടെ കുടുംബമില്ലാതെ വരുമ്പോ നിങ്ങളെ നോക്കാൻ ഈ സാധനം ഉണ്ടാകുകയുള്ളൂ അന്ന് നിങ്ങൾ പറഞ്ഞ അധിക്ഷേപത്തിന്റെ തോറിൽ നിങ്ങളെ ശുശ്രൂഷിക്കാതിരിക്കില്ല ഇന്ന് സമരത്തെ പൊളിക്കാനായി നിങ്ങൾക്ക് ട്രെയിനിങ് ഇല്ലെങ്കിലും ഇവർക്ക് നന്നായി നിങ്ങളെ പരിഹരിക്കാനുള്ള ധൈര്യം ആർജം ഈ നാട് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കായിട്ടുള്ളത് അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ സമരം അവസാനിക്കുകയല്ല അപ്പൊ നമ്മുടെ ഈ കേരളത്തിൽ ఈ రాజ్యే ఎలాంటి సమరం చే ప్రచోదరీ സമരം ചെയ്യുവാനുള്ള ഊർജ്ജമായി നിങ്ങളുടെ ഈ സമരം മാറിയിട്ടുണ്ട് അതുകൊണ്ട് ഈ സമരം നമുക്ക് ശമ്പളം കൂട്ടി കിട്ടാൻ വേണ്ടി മാത്രമുള്ള സമരമല്ല സമരത്തിന്റെ കുഴിങ്കാറ്റിലാണ് നിങ്ങൾ തുടക്കം പറഞ്ഞുകൊണ്ട് ഈ അമ്മമാരുടെ സമരം ആ സമരത്തിന്റെ അവസാനം ഈ സമരത്തിന്റെ അവകാശത്തിലൂടെ അല്ലാതെ നമ്മൾ ഒരടി പോലും പിന്നോട്ടില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ അധിക്ഷേപിക്കുന്ന ആളുകൾ ഇന്ന് നമ്മളെ പുലപ്പും പറയുന്ന ആളുകൾ ആളുകൾ നാളെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് പ്രശസ്തമാകുന്നത് സെക്രട്ടേറിയറ്റിന്റെ മട്ടിപ്പാവിൽ നിന്നവരെ താങ്കറക്കും അവിടെ മാത്രമല്ല ആ നൂതസഭകളെ ശീതീകരിച്ച മുഴുവനും അവർക്കില്ലാത്ത കാലത്തില് എട്ട് മാസത്തെ കാലാവധി മാത്രമേ ഉള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർമ്മ സമരത്തിന് എല്ലാവിധമായ സമരാഭിഭാഷികളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം